ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജിങ്കിൾസ് ആൻഡ് മാർവൽസ് കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് കോട്ടൺ മെറ്റീരിയൽസും അതിന്റെ സെറ്റുകളൊക്കെയാണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അതിനു മുന്നേ എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്ത എല്ലാവർക്കും, കഴിഞ്ഞ വീഡിയോ കണ്ട് പർച്ചേസ് ചെയ്ത എല്ലാവരോടും ഞാൻ thanks പറയണു. എൻ്റെ പേര് സോഫിയ, ഞാൻ കൊച്ചിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പം നല്ല കളക്ഷനാണ് വന്നിട്ടുള്ളത്, നല്ല ഡിസൈൻസ് ആണ്. അപ്പം നിങ്ങൾ ഇഷ്ടമുള്ളത് നോക്കി പർച്ചേസ് ചെയ്യുക. ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ചിലർ എൻ്റെ അടുത്ത് പറയും എനിക്ക് നിന്ന് കാണിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം നിന്ന് കാണിക്കുമ്പോൾ എനിക്ക് കുറച്ച് ബാക്ക് പെയിൻ ഉള്ള ആളാണ്, അതുകൊണ്ടാണ് ഞാൻ ഇരുന്ന് കാണിക്കുന്നത്. അതിങ്ങനെ ഒരു സ്വല്പം നേരം നിന്ന് കഴിയുമ്പോൾ ഭയങ്കര ബാക്ക് പെയിൻ വരും. നടക്കുമ്പോൾ ഒന്നും കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ അത് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനപ്പം ഇരുന്ന് വീഡിയോയിൽ പിടിക്കണത്. ഞാൻ പരമാവധി അത് കാണുന്നതിൽ പിടിക്കേണ്ടത്. ഇനി കുറച്ച് സൂം ചെയ്തും കൂടെ ഇട്ട് തരാം, അപ്പം നിങ്ങൾക്ക് ശരിക്കും കാണാനായിട്ട് പറ്റും അതിന്റെ ഡിസൈൻ എന്തെങ്കിലുമൊക്കെ കാണണമെങ്കിൽ. ഓക്കെ, അപ്പൊ അത് വിഷമം വിചാരിക്കരുത്. എൻ്റെ എനിക്ക് താല്പര്യമുള്ളത് നിന്ന് കാണിക്കാൻ തന്നെയാണ്, പക്ഷെ നിന്ന് കാണിക്കാത്തതിന്റെ റീസൺ ഇതാണ്. പിന്നെ ഇന്നിപ്പോ ആദ്യമായിട്ട് നമുക്ക് നോക്കാം ഓരോ സെറ്റുകൾ. ഇപ്പൊ കോട്ടൺ സെറ്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഇതിന്റെ ഏകദേശം മോഡലുള്ളതൊക്കെ ഞാൻ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ വന്നിട്ടുള്ളത് നല്ല കണ്ടോ, നല്ല ഇത് ഗ്രേപ്പ് കളറാണ്. ഗ്രേപ്പ് കളറുമേ വൈറ്റ് പൂക്കളും അങ്ങനെയൊക്കെ വന്നിട്ടുള്ള ഇത് ടോപ്പിന്റെ മെറ്റീരിയലാണ്. അതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നത് ഇത് ഗ്രേപ്പ് കളറുമേ വൈറ്റ് പൂക്കളാണ് വന്നിരിക്കുന്നത്. ഇത് ലൈൻസ് പോലത്തെ ഡിസൈനിലുള്ള ബോട്ടം മെറ്റീരിയൽ ആണ്. ലൈൻ എന്ന് പറഞ്ഞാല് ഗ്രേപ്പ് കളറ്, ഒരു ലൈറ്റ് മെറൂണിഷ് കളർ, ഒരു light pink colour, white colour, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ലൈനാണ് വരുന്നത്. ഇങ്ങനെയാണ് തയ്ക്കുമ്പോൾ വരിക, ഇങ്ങനെ ഈ ലൈനാണ് വരുന്നത്. ഇതിന്റെ ഷോൾ വരുന്നത് കുറച്ചുകൂടി നല്ലൊരു ഡിസൈനും മെറ്റീരിയലൊക്കെയാണ് ഈ ടോപ്പിന്റെ വന്നിരിക്കുന്നത്. ഞാൻ ആദ്യം കാണിച്ചേക്കാളും, ആദ്യം നമ്മൾ സെല് ചെയ്തിട്ടുണ്ട്, അതിനേക്കാളും കുറച്ചുകൂടി നല്ല ഡിസൈൻസ് ആണ്. ഇത് ഷോളാണ് വരുന്നത്. ഷോള് വരുന്നത് ആ ഗ്രേപ്പ് കളറും ഓഫ് വൈറ്റ് കളറും കൂടിയിട്ടുള്ളതാണ്. അത്യാവശ്യത്തിന് ലെങ്ത്തും ഉണ്ട് വിഡ്ത്തും ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ കണ്ടോ, ഇതാണ് ആദ്യത്തെ സെറ്റ് വരുന്നത്. ഇത് മൂന്നാല് കളറിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഗ്രേപ്പ് കളറുമേ ഈ കാന്താ കോട്ടൺ, കാന്താ കോട്ടൺ എന്ന് പറയണ ആ ഒരു ഒരു ലൈൻ പോലെ വരില്ലേ, അതും കൂടെ ഇതുമുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഒന്നും കൂടെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം. കണ്ടോ, കാണാൻ പറ്റുണ്ടാവും വിചാരിക്കുന്നു. കണ്ടില്ലേ, ഒരു ലൈൻ പോലെ അങ്ങനെ വന്നിരിക്കുന്നത്. വരണത് ഈ സെറ്റിന് വരണത് മൂന്ന് പീസും കൂടിയിട്ട് വരണത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഇത് കിട്ടണത്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക താല്പര്യമുള്ളവര്. ഇനി അതിന്റെ തന്നെ വേറൊരു കളർ വരുന്നത് നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂ കളറ് കണ്ടാ, നല്ല ഭംഗിയുള്ള കളറല്ലേ? നേവി ബ്ലൂമ വൈറ്റ് പൂക്കളും ബ്ലൂ പൂക്കളും അതാണ് വന്നിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തില് ഷോള് വരുന്നത്, ഇതിന്റെ ഷോള് ചെറിയൊരു വ്യത്യാസമുണ്ട്, സൈസൊക്കെ സെയിം തന്നെ. ഷോള് ബ്ലൂ കളറുമേ ചെറിയൊരു സീക്വൻസ് പോലെയൊക്കെ വന്നിട്ടുള്ള ഒരു ഷോളാണ് വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ഈ ലൈൻസ് ആണ്, ഡാർക്ക് ബ്ലൂ, ലൈറ്റ് ബ്ലൂ, പിന്നെ വൈറ്റ് കളർ. അങ്ങനെയാണ്. കണ്ട, ഇതാണ് ഡിസൈൻ വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന് ലൈനിങ് ഒന്നും ഇടേണ്ട ആവശ്യമേ വരുന്നില്ല, കാരണം അത്യാവശ്യം ഒരുവിധം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ നമുക്ക് ഈ സീസണിലേക്കും പറ്റിയ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇത് വരുന്നതും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് തന്നെ. അടുത്ത് വരുന്ന കളറ് നല്ലൊരു ഓറഞ്ച് കലർന്നൊരു മെറൂണിഷ് കളറ്. കണ്ടാ കണ്ടോന്ന് വിചാരിക്കണു. കണ്ട, ഇതൊക്കെ നല്ല ഇറക്കത്തിൽ നമുക്ക് തയ്ക്കാൻ പറ്റും. ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഒക്കെ തയ്ക്കാൻ പറ്റും. അത്രയും നീളമുണ്ട് ഇതിന് തയ്ക്കാനായിട്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് അത്രയാണ്. കണ്ട, അതിന്റെ ടോപ്പും ബോട്ടം വരുന്നത് ബോട്ടം വരുന്നത് ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെയാണ് തയ്ക്കേണ്ടി വരിക. ഇങ്ങനെ ലൈനായിട്ട് ആ മെറൂണിഷ് കളറ്, ഒരു ചെങ്കല്ല് കളറ്, ഒരു വൈറ്റ് കളറ്. ഇതിന്റെ ഷോള് വരുന്നത് അതുപോലെ തന്നെ സെയിം മറ്റേ നേരത്തെ കാണിച്ച സൈസൊക്കെ തന്നെയുള്ള ഷോളാണത്. അത് വരുന്നത് ഈ ടോപ്പിന്റെ ഈ കളറിനോട് മാച്ച് ചെയ്ത colour plus off white colour. ഇതിന് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പൊ നല്ല കളേഴ്സ് ആണ്. അതേപോലെ തന്നെയാണ് ഈ ഗ്രീൻ കളറും വരുന്നത്. കണ്ടോ, ഗ്രീൻ കാണില്ലേ? ഗ്രീൻ. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കണ്ട, ഡാർക്ക് പച്ചമ ഒരു വൈറ്റ് പൂക്കൾ, ഓഫ് വൈറ്റ് പൂക്കൾ പോലെയൊക്കെ വന്നിട്ടുള്ളത്. ലൈറ്റ് ഗ്രീനിലുള്ള പൂക്കളും വന്നിട്ടുണ്ട്. കണ്ട, കാണാൻ പറ്റണ്ട? കണ്ടില്ലേ? നല്ല ഭംഗിയുള്ളൊരു ഇത് തന്നെയാണ്. എല്ലാം ഒരേപോലെ തന്നെ, നല്ല ഡിസൈനൊക്കെ സെയിം തന്നെ, ജസ്റ്റ് കളർ ചേഞ്ച്. ഇതൊരു കളറ്, ഇതൊരു കളറ്, നേവി ബ്ലൂ ഒരു കളറ്, പിന്നെ ഇങ്ങനൊരു കളറ്, നമ്മളെ എന്താ പറയാ ഗ്രേപ്പ് വൈൻ്റെ കളറ്. ഇങ്ങനെ ഈ നാല് കളറിലാണ് ഈ ഡിസൈൻ വരുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കളറിൽ. ഇതിന് വരുന്നത്, ഇതിന്റെ കൂടെ വരുന്ന പെയർ വരുന്നത് ബോട്ടിൽ ഗ്രീൻ. കണ്ടോ, ഈ ഗ്രീനിന് വരുന്നത് ഗ്രീൻ കളറിലുള്ള ലൈൻസ് ആണ്. White colour, green colour, light green colour. പിന്നെ അതിന്റെ ഷോള് വരുന്നത് അതേപോലെ തന്നെ ഷോള് വരുന്നത് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടിയിട്ടുള്ള ഇത്. ഇതിനും വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പൊ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടമുള്ളവര് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതിന് ലൈനിങ് വെക്കണ്ട, അത്രയും നല്ല കട്ടിയുള്ള ഒരു തുണിയാണ്. അപ്പൊ നമുക്ക് ലൈനിങ് വേണ്ടല്ലോ. പിന്നെ ഇറക്കം ഫോർട്ടി എയ്റ്റ് ഒക്കെ ഉള്ള കാരണം നല്ലോണം ഇറക്കത്തിൽ തയ്ക്കാനും പറ്റും. ഓക്കെ.
ഇത് രണ്ടേ മുക്കാൽ മീറ്ററിന്റെ രണ്ടേ പോയിന്റ് എഴുപത്തഞ്ച് സെന്റിമീറ്റർ, അതായത് രണ്ടേ മുക്കാല് രണ്ടേ മുക്കാൽ മീറ്ററിൽ ടോപ്പ് തയ്ക്കാനുള്ള മെറ്റീരിയലാണ്. കോട്ടന്റെ, നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് ഇത്. രണ്ടേ മുക്കാലായിട്ട് മുറിച്ച് വെച്ചുള്ള പീസസ് ആണിത്. അപ്പൊ ഇതുമ്മ വരണത് നല്ല റെഡ് കളറില് ചെറിയ ബ്ലാക്ക് കളർ, ആഷ് കളർ നിങ്ങൾക്ക് കാണാലോ, ചെറിയ ഡിസൈൻ ഞാൻ അങ്ങനെ കാണിച്ചു തരാം. കണ്ട, നല്ല റെഡ്. എപ്പോഴും ഇങ്ങനത്തെ കളറുകൾ ഇത്രയും നല്ല ബ്രൈറ്റ് കളറിൽ കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത് വരണത് രണ്ടേ മുക്കാൽ മീറ്റർ ആണ്. ഇതിന്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. ഇതിന്റെ ലെങ്ത് നമുക്ക് നല്ല ഇറക്കത്തിൽ എടുക്കാൻ പറ്റും. കാരണം ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി ഫൈവ് ഇറക്കം ഇതിനിപ്പോ ഉണ്ട്. അത് നല്ല ഇറക്കമുള്ള ഇതാണ്. കണ്ട, ഇത്രയും ഇതുണ്ട്, നല്ല ഇറക്കമുണ്ട്. അപ്പൊ ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി ഫൈവ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഒക്കെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് നല്ല കോട്ടന്റെ ആണ്, നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. രണ്ടേ മുക്കാൽ മീറ്റർ ആണിത്. നല്ല മെറ്റീരിയൽ ആണ്. ഇതിന് വല്ല ബ്ലാക്ക് കളർ ബോട്ടോ അല്ലെങ്കിൽ റെഡിഷ് കളറുള്ള ബോട്ടോ രണ്ടും മാച്ച് ആവും. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതും മെറ്റീരിയൽ തരണതാണ്, അയച്ചു തരുന്നതാണ്. ഇതിനും ഫ്രീ ഷിപ്പിംഗ് ആണ്. നാനൂറ്റി ഇരുപത്തഞ്ചാണ് ഈ രണ്ടേ മുക്കാൽ മീറ്ററിന്റെ ഈ മെറ്റീരിയലിന്റെ പ്രൈസ്. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.